ചെർപ്പുളശ്ശേരി കാറൽമണ്ണ എൻ.എൻ.എം. യു.പി. സ്കൂളിൽ നവതി ആഘോഷത്തിന്റെ സമാപനവും യാത്രയയപ്പും നടന്നു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
ഇത് മന്ത്രി കത്തിച്ച ആരും അറിഞ്ഞിട്ടില്ലേ? മന്ത്രി ബാക്ക് കൊണ്ടുപോയി കത്തിച്ചു. അത് മാനേജർ. അവിടെ മറ്റേ
സ്കൂളിന്റെ നവതി ആഘോഷ സമാപനവും പ്രധാനാധ്യാപിക കെ കെ ലേഖയ്ക്കുള്ള യാത്രയയപ്പ് സമ്മേളനവുമാണ് നടന്നത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി.
എന്നാൽ അതിനെ നിലനിൽപ്പും മൂല്യവും അത് ആരുമായി സഹകരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. കുട്ടികളുടെ സ്ഥിതി അതാണ്. അവരെവിടെ എങ്ങനെ വളരുന്നു എന്ന് നോക്കിയിട്ടാണ്. ഇതാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. അത് നമ്മുടെ മനസ്സിലുണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. രാഷ്ട്രപതി പി.ജെ. അബ്ദുൽ കലാം പറഞ്ഞ കാര്യങ്ങൾ: വലിയൊരു ലക്ഷ്യമുണ്ടായിരിക്കുക, അറിവ് സമ്പാദിക്കുക, കഠിനാധ്വാനം ചെയ്യുക, ഇച്ഛാശക്തിയോടുകൂടെ പ്രവർത്തിക്കുക. ഈ നാലും പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും നേടിയെടുക്കാൻ കഴിയും. നൈപുണ്യവും വൈദഗ്ധ്യമുള്ളവരെ മനുഷ്യരെ സൃഷ്ടിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അധ്യാപകർ വിദ്യാർത്ഥികൾ അന്വേഷണ മനോഭാവം, സർഗാത്മക സംരംഭകത്വം, ധാർമ്മിക നേതൃത്വം എന്നീ കഴിവുകൾ വളർത്തിയെടുക്കുക. അവർക്ക് മാതൃകയായും വേണം. ശൂന്യമായ പോക്കറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ 1,00,000 കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. എന്നാൽ നിറഞ്ഞ പോക്കറ്റ് നിങ്ങളെ 1 ദശലക്ഷം വഴികളിൽ നശിപ്പിക്കുന്നു. നമ്മുടെ മുഴുവൻ മുൻ രാഷ്ട്രപതി രാധാകൃഷ്ണൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ. വിദ്യാഭ്യാസത്തിന്റെ അർത്ഥവും പ്രവർത്തനങ്ങളും. വിദ്യാഭ്യാസം പൂർണ്ണമാകണമെങ്കിൽ മനുഷ്യത്വപരമായിരിക്കണം. അതിൽ ബുദ്ധിയുടെ പരിശീലനം മാത്രമല്ല, ഹൃദയത്തിന്റെ ശുദ്ധീകരണവും ആത്മാവിന്റെ അച്ചടക്കവും ഉൾപ്പെടുത്തണം.
നഗരസഭാ അധ്യക്ഷൻ പി രാമചന്ദ്രൻ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. മഴവിൽ മനോരമ, ഒരു ചിരി ഇരുചിരി താരങ്ങളായ അശ്വിനും അരുണും മുഖ്യാതിഥികളായി. മാനേജർ പി ബി ജിനേഷ് മുഖ്യപ്രഭാഷണം നടത്തി. രാവിലെ 10-ന് പ്രീ പ്രൈമറി, എൽപി വിഭാഗം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും രാത്രി 7-ന് യുപി വിഭാഗം കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും അരങ്ങേറി. CCN ചെർപ്പുളശ്ശേരി.